റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് മുന്നറിയിപ്പ് നൽകി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പുടിനോടുള്ള ക്ഷമ നഷ്ടപ്പെടുകയാണെന്ന് ട്രംപ് വ്യക്തമാക്കി. തുടർച്ചയായ മൂന്നാം ദിവസവും ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഉക്രൈന്റെ തലസ്ഥാനമായ കൈവിലും മറ്റ് നഗരങ്ങളിലും ആക്രമണം നടത്തിയ റഷ്യയെ ട്രംപ് ശക്തമായി വിമർശിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് ഭ്രാന്താണെന്ന് പോലും ഡൊണാൾഡ് ട്രംപ് അഭിസംബോധന ചെയ്തിട്ടുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി എനിക്ക് എപ്പോഴും വളരെ നല്ല ബന്ധമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം തികച്ചും ഭ്രാന്തനാണ്. പുടിൻ അനാവശ്യമായി ധാരാളം ആളുകളെ കൊല്ലുകയാണ്. ഒരു കാരണവുമില്ലാതെ ഉക്രൈൻ നഗരങ്ങൾക്ക് നേരെ മിസൈലുകളും ഡ്രോണുകളും പ്രയോഗിക്കുന്നുവെന്നാണ് ട്രംപ് ഞായറാഴ്ച ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിക്ക് ശേഷമുള്ള ഏറ്റവും വലിയ വ്യോമാക്രമണമാണ് റഷ്യ യുക്രൈനിൽ നടത്തിയതെന്ന് യുക്രൈനിയൻ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തു. ഈ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുടിന് വലിയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പുടിന് യുക്രൈൻ മുഴുവൻ പിടിച്ചെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് റഷ്യയുടെ തകർച്ചയിലേക്ക് നയിക്കുമെന്ന് ട്രംപ് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെയും ട്രംപ് വിമർശിച്ചിട്ടുണ്ട്. നിങ്ങൾ സംസാരിക്കുന്ന രീതി നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിന് ഒരു ഗുണവും ചെയ്യുന്നില്ല. അയാളുടെ വായിൽ നിന്ന് വരുന്നതെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. എനിക്കത് ഇഷ്ടമല്ല. അത് നിർത്തുന്നതാണ് നല്ലത്, ട്രംപ് പറയുന്നു. പുടിന്റെ പ്രവർത്തനങ്ങളിൽ താൻ സന്തുഷ്ടനല്ലെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. എനിക്ക് അദ്ദേഹത്തെ വളരെ കാലമായി അറിയാം. ഞാൻ എപ്പോഴും അദ്ദേഹത്തോടൊപ്പമുണ്ട്. പക്ഷേ അദ്ദേഹം നഗരങ്ങളിലേക്ക് റോക്കറ്റുകൾ എറിയുകയും ആളുകളെ കൊല്ലുകയും ചെയ്യുന്നു. എനിക്കതൊട്ടും ഇഷ്ടമല്ല, ഞായറാഴ്ച വടക്കൻ ന്യൂജേഴ്സിയിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് ട്രംപ് പറഞ്ഞു. കൂടുതൽ വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കാനായി ഈ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യൂ.